ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവകാശ ദിനം ആചരിച്ചു. അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി പള്ളിയിൽ പ്രതിഷേധ റാലിയും ധർണയും സംഘടിപ്പിച്ചു.
പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒപ്പുശേഖരണവും നടത്തി. പള്ളിയിൽ നടന്ന പ്രതിഷേധം ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് സോജൻ ജോബ് ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പള്ളി ട്രസ്റ്റിമാരായ സോണി മുരിങ്ങാത്തേരി, ജിജോ ജോസ്, ഫ്രാൻസിസ് ചെറുവത്തൂർ, ജിജോ ചെമ്പകശ്ശേരി, വിവിധ സംഘടനാ ഭാരവാഹികളായ തോമസ് പുത്തൂർ, ആന്റണി ചെറുവത്തൂർ, ഡേവിസ് പാണേങ്ങാടൻ, യോഹന്നാൻ ചൂണ്ടൽ, ടോമി ആന്റോ, വിൽസൺ വട്ടുകുളം പറമ്പിൽ, C T Das, Liju Williams, Alan Charles, Mercy Thankachan, Reji Vincent എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടത്തി.
നമ്മുടെ ഭാരതത്തിലെയും കേരളത്തിലെയും സ്ഥിതികൾ ഇതിൽ നിന്ന് വിഭിന്നമല്ല. എല്ലാ സാമൂഹ്യ സാഹചര്യങ്ങളും ഒരു സമൂഹത്തിന് മുഴുവൻ അത് അത്രയേറെ സംഭാവനകൾ ചെയ്തവരെ ഒറ്റപ്പെടുത്തുകയോ മാറ്റി നിർത്തപ്പെടുകയോ തമസ്കരിക്കപ്പെടുകയോ മുഖ്യധാരയിൽ നിന്ന് പിഴുതെറിയുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുന്നു എന്നുള്ള ഉത്കണ്ഠയാണ് നമുക്കുള്ളത്. നാം ചെയ്ത സംഭാവനകൾ എത്ര ശ്രേഷ്ഠമാണെന്ന് ആദരിക്കുന്നതിന് പകരം നമ്മെ തമസ്കരിക്കുകയും തിരസ്കരിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യുമ്പോൾ ഈ അവകാശങ്ങൾ ഞങ്ങൾക്ക് കൂടി അർഹതയുള്ളതാണെന്നും ആരുടെയും ഔദാര്യമല്ലെന്നും പറയുകയാണത്.
V C V news, Punnamparambu.